പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഹെന്ന. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്ന് വടൂക്കര ഇടവകയിൽ നിന്നാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ മകൻ സ്റ്റീവിന് ജനിച്ചപ്പോൾ മുതൽ നാവിന് കെട്ടുണ്ടെന്ന് ഡോക്ടർ പറയുകയും നാല് വയസ്സ് വരെ സംസാരിക്കാൻ പുറകോട്ടായിരുന്നു. ആളെല്ലാം ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്യുള്ളായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ തേനും ഉപ്പ് അതുപോലെ തന്നെ തൈലം നെറ്റിയിൽ പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇപ്പം എൻ്റെ മകൻ നന്നായി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാ മാസവും മെയ് മാസം ആവുമ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അങ്ങനെ ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇത്തവണ മെയ് മാസത്തിൽ തന്നെ നല്ലതുപോലെ മഴ ലഭിക്കുകയും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടില്ല. പിന്നെ എനിക്കൊരു വ്യക്തിയുമായിട്ട് ഭയങ്കരമായി മാനസിക വിഷമം ഉണ്ടായിരുന്നു. ഞാൻ ആളോട് സംസാരിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അതും ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഞാൻ ആ വ്യക്തിയെ കാണുകയും സംസാരിക്കുകയും ഇവിടെ നിന്നുള്ള പത്രം കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്യും ആൾക്ക്. പിന്നെ ഞാൻ ഇരുപത് വർഷമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട്, പക്ഷെ എനിക്ക് കാർ ഓടിക്കാൻ ഭയങ്കര ഭയമായിരുന്നു. ഞാൻ ഇത്തവണ ലൈസൻസ് റിന്യൂ ചെയ്യണ സമയത്ത് ഇവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുകയും തൈലം കയ്യിലും കാലിലും പൂശി മാതാവിൻ്റെ രൂപം കാശുരൂപം കയ്യിലേന്തി ഡ്രൈവിങ്ങിന് പോവുകയും ചെയ്തു. ഇപ്പം എനിക്ക് വണ്ടി ഓടിക്കാനുള്ള ഭയം മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് തവണ പാമ്പിനെ കാണുകയുണ്ടായിരുന്നു വീടിൻ്റെ അകത്ത്. അപ്പം ഇത്തവണ മഴക്കാലമായ സമയത്ത് ഞാൻ വീടിന് ചുറ്റും നടന്ന് വിശ്വാസപ്രമാണം ചൊല്ലി ഇവിടുത്തെ ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് വീടിന് ചുറ്റും ഒഴിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ രണ്ട് തവണ വീടിൻ്റെ മുന്നാമ്പുറത്തും പിന്നാമ്പുറത്തും പടിക്ക് തന്നെ കാല് വെക്കുന്നിടത്ത് പാമ്പിനെ കാണുകയുണ്ടായെങ്കിലും രണ്ട് പ്രാവശ്യം കണ്ടത് ചത്ത് കിടക്കണ പാമ്പിനെയായിരുന്നു കണ്ടത്. ഒരെണ്ണം തലയില്ലാതെയും ഒരെണ്ണം ആകെ ഉറുമ്പരിച്ച് കിടക്കണ രീതിയിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇനി ഇതേ സാക്ഷ്യം തന്നെ അമ്മയ്ക്കും പറയാനുണ്ട്.
എൻ്റെ പേര് റാണി കുര്യൻ. ഞാൻ ചേലൂർ ഇടവകയിൽ നിന്ന്, ഇരിഞ്ഞാലക്കുട ചേലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ ഭർത്താവിന് തലയിൽ ചെറിയ ഒരു ഒരു കുരു വന്നു. അതിന് ശേഷം പിന്നെ അതിങ്ങനെ എണ്ണം കൂടി, പിന്നെ അത് ഇങ്ങനെ കളറ് മാറി ഇങ്ങനെ വെളുത്ത നിറത്തിലായി ഒരുപാട് സ്ഥലത്തേക്ക് സ്പ്രെഡായിട്ട് കണ്ടു. അപ്പോൾ പരിശുദ്ധ അമ്മ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം ഉപ്പും കൂടെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി തേച്ചതിൻ്റെ ഫലമായിട്ട് ആ അത് പൂർണ്ണമായിട്ടും സൗഖ്യം ലഭിച്ചു.
പിന്നെ എനിക്ക് എൻ്റെ റിബിൽ ഭയങ്കരമായിട്ട് വേദനയായിരുന്നു. ഇനി കൊച്ചു കുട്ടികളൊക്കെ വന്ന് എന്നെ തൊട്ടാൽ തന്നെ എനിക്ക് ഭയങ്കര വേദനയാണ്, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പും തൈലവും തേച്ച് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം അക്രൈസ്തവർക്കും ക്രൈസ്തവർക്കും എല്ലാ നടന്ന് എല്ലാ വീടുകളിലും പോയി പ്രാർത്ഥിച്ച് അവരോട് മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് അതോടുകൂടെ കുറച്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ അനാഥശാലകളിൽ വൃത്തിയാ ക്ലീനിങ്ങിൽ പോകാറുണ്ട്. പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കും. പിന്നെ പള്ളിയോടനുബന്ധിച്ച് ഉള്ള ഗ്രൂപ്പുകളിലൂടെ കാരുണ്യ പ്രവർത്തികൾ, ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ ചെയ്യുന്നുണ്ട്. ഈശോയും അമ്മയും ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
യെശയ്യാ അൻപത്തിമൂന്ന് അഞ്ച്. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. റാണി കുര്യൻ്റെയും ഹെന്ന തൃശ്ശൂരിൻ്റെയും സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. തൻ്റെ കുഞ്ഞ് സംസാരിക്കാതെ ഇരിക്കുമ്പോഴുള്ള സങ്കടം, എന്ത് ചെയ്തിട്ടാണ് ചെയ്താലാണ് എൻ്റെ കുഞ്ഞ് സംസാരിക്കാൻ പറ്റുന്നത്? പരിശുദ്ധ അമ്മയോട് വന്ന് ചോദിക്കുക. ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതത്തിലേക്ക് നീങ്ങുകയാണ്. അവന് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലവും തേനുമെല്ലാം കുഞ്ഞിന് കൊടുത്തു. ഏറെ താമസിയാതെ തന്നെ തൻ്റെ കുഞ്ഞ് അമ്മയെന്ന് വിളിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മ കൊടുത്ത ഏറ്റവും വലിയ സാക്ഷ്യമാണ് തൻ്റെ അമ്മയെ വിളിക്കുന്നത്. തൻ്റെ കുഞ്ഞിനെ കുഞ്ഞമ്മയെ വിളിക്കുന്നത് വലിയൊരു സാക്ഷ്യമായിട്ടവർ മാറ്റി. പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരിട്ട് പറയുന്നതൊന്നും നഷ്ടപ്പെടുത്തിയില്ല. ഉടമ്പടി ജീവിതത്തിൽ അവർ മാറ്റം വരുത്തി. ഉടമ്പടി ജീവിതത്തിൽ അവർ പുതിയതായി, പുതിയ വ്യക്തികളായി മാറി. വചന വായന വായിച്ച് അവർ പുതിയ വ്യക്തികളായി മാറി. കാരുണ്യപ്രവൃത്തി ചെയ്തവർ മാറ്റം സംഭവിച്ചു, പുതിയ വ്യക്തികളായി. പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ അവർ പുതിയതായി. അപ്പോൾ ഒരിക്കലും നടക്കില്ല, ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയപ്പോൾ, ഇവരുടെ പ്രവൃത്തിയിൽ പുരോഗതി വന്നപ്പോൾ ഉടമ്പടി ജീവിതം അവരെ മാറ്റിമറിച്ച് മറിച്ചെടുത്തു. പരിശുദ്ധമ്മ ഒരിക്കലും സാധിക്കില്ലെന്ന് പറഞ്ഞ കാര്യം അമ്മ ഈശോയോട് പറഞ്ഞു. ഉടമ്പടി ജീവിതത്തിൽ അവർ പ്രവൃത്തിയാണ്, പ്രാർത്ഥനയിൽ കൂടുതൽ കുറവാണ്. എന്നാൽ പ്രവൃത്തിയിലൂടെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം പ്രവൃത്തിയാണ്.
കുമ്പസാരത്തിലും ദിവ്യബലിയിലുള്ള പങ്കാളിത്തത്തിലും മാറ്റം വരുത്തി. ജീവിതത്തിൽ പുതിയ വ്യക്തികളായാലേ അമ്മയുടെ സാന്നിധ്യം മനസ്സിലാവുകയുള്ളൂ. അമ്മയെക്കുറിച്ചറിയാനും അമ്മയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണമെങ്കിൽ നമ്മളൊരു പുതിയ വ്യക്തിയായിട്ട് മാറണം. അത് നമ്മുടെ പ്രവർത്തനത്തിലൂടെ മാറ്റാനേ സാധിക്കുകയുള്ളൂ. ആരും പറഞ്ഞാൽ വിശ്വസിക്കാത്ത വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കാൻ പോകുന്നു. അതാണിവിടെ സംഭവിച്ചത്. അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന രോഗം ഒരു ചെറിയ കുരുവാണ് വന്നത്. അവിടെ നേർച്ച വസ്തുക്കളുടെ പ്രവൃത്തിയിലൂടെ വിശ്വാസപ്രമാണം ചൊല്ലി അത് കുരിശിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അത് സൗഖ്യപ്പെട്ടു. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത അമ്മ തൻ്റെ വീട്ടിലേക്ക് വരുന്ന പാമ്പിൻ്റെ തലയിൽ തകർത്തു. അത് ചത്തതായിട്ട് കാണിച്ചു. ഉടമ്പടി ജീവിതം പ്രാർത്ഥനയല്ല, പ്രവൃത്തിയാണ് വേണ്ടത്. കാനായിലെ കല്യാണ വിരുന്നിൽ നടന്ന വലിയ അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ അമ്മ സാധിച്ചു കൊടുത്തു. അവൻ പറയുന്നത് പോലെ ചെയ്തു, അറിയാത്തവരെ അറിയിച്ചു, വിശ്വാസത്തിലേക്ക് വരുത്തി. അങ്ങനെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നീങ്ങി. അമ്മ കൊടുത്ത ഈ വലിയ കൃപയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.